അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സദസ്സലങ്കോലപ്പെടുത്തണമെന്നോ മറ്റു ഒരു ഉദ്ദേശത്തോടു കൂടല്ല. രണ്ട് ചോദ്യങ്ങളാണ് എനിക്ക് ചോദിക്കേണ്ടത്. പക്ഷെ ഒരു ചോദ്യം ചോദിച്ച് മറ്റുള്ളവർക്ക് ഞാൻ വിട്ടുകൊടുക്കും. പിന്നെ ഇസ്ലാമിൽ അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാഹർ റസൂൽ തല മറക്കൽ സുന്നത്താണോ അല്ലേ എന്നൊരു ചോദ്യം. അങ്ങനെ അത് സുന്നത്താണെങ്കിൽ നിങ്ങളെ പണ്ഡിതന്മാരുടെ തലയിൽ ഒരാളുടെ തലയിലും തൊപ്പി കാണില്ല, അത് അനുവദനീയമാണോ അല്ലേ?
അൽഹംദുലില്ലാഹ്, ഖൈർ. അള്ളാഹു താങ്കൾക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. വളരെ ഹൃദ്യമായി ആത്മാർത്ഥമായൊരു ചോദ്യം. അൽഹംദുലില്ലാഹ്, ഇത്തരം ചോദ്യങ്ങളാണ് നാം പ്രതീക്ഷിക്കുന്നത്. കൃത്യമായി എന്തുകൊണ്ട് നിങ്ങളങ്ങനെ, എന്തുകൊണ്ട് ഇങ്ങനെ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഇത് സ്വീകരിക്കുന്നില്ല എന്ന് അറിയാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തിലുള്ള ചോദ്യം. അൽഹംദുലില്ലാഹ്, അത്തരം ചോദ്യങ്ങളാണ് നമുക്ക് ആവശ്യം. ഏതായിരുന്നാലും രണ്ട് കാര്യമാണ് ഇവിടെ കാരണവർ സൂചിപ്പിച്ചത്. ഒന്നാമതായി തലമറക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തലമറക്കാനായി കൽപ്പിച്ചതോ നിർദ്ദേശിച്ചതോ ആയ സ്വഹീഹായ ഹദീസുകൾ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് അത് ദീനിൽ ഒരു സുന്നത്തായി പറയാൻ നമുക്ക് വകുപ്പില്ല. എന്നാൽ അനുവദനീയമായ വേഷമാണ്, ഹലാലാണ്. നമ്മൾ കുപ്പായം ധരിക്കുന്നു, തുണി ഉടുക്കുന്നു, പാന്റ് ധരിക്കുന്നു. അതേപോലെ നമ്മൾ ചില ആളുകൾ തോർത്തുമുണ്ട് തോളിടുന്നു, ചില ആളുകൾ തലമറക്കുന്നു. അനുവദനീയമായ വേഷങ്ങളിൽപ്പെട്ട ഒരു വേഷമാണ് തലമറക്കൽ. അല്ലാതെ അത് സുന്നത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി സ്വീകാര്യയോഗ്യമായ വഴിയിൽ കിട്ടിയിട്ടില്ല. എന്നാൽ പിൽക്കാലത്ത് വ്യാജമായി പല ആളുകളും അത് ഹദീസ് നിർമ്മിച്ച് പ്രചരിപ്പിച്ചിട്ടുണ്ട്. മിക്കവാറും ഹദീസുകൾ മൗലൂ ആണ്, നിർമ്മിതികളാണ്. ഉദാഹരണമായി പിൽക്കാലത്ത് ഉണ്ടാക്കിയ ഹദീസിൽപ്പെട്ടതാണ് അൽ ഫർഖു ബൈനൽ കാഫിരി വൽ മുസ്ലിമി അൽ അമാമത്തു ഫൗഖൽ ഖലൻസുവ. ഒരു മുസ്ലിമും ഒരു അമുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം തൊപ്പിയുടെ മുകളിൽ തലയിൽ കെട്ട് കെട്ടലാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം തൊപ്പിയിട്ട് അതിന് മേലെ കെട്ടും, അല്ലാത്തവൻ തൊപ്പിയിടാതെ തലയിൽ കെട്ട് കെട്ടും. ഇതാണ് വ്യത്യാസം എന്നൊരു ഹദീസ്. അത് ഹദീസല്ല, പിൽക്കാലത്ത് ആരോ ഉണ്ടാക്കി റസൂലുള്ള പറഞ്ഞു എന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചതാണ്. അതേപോലെ ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂന അലാ സാഹിബിൽ അമാഇം, അള്ളാഹും അവന്റെ മലക്കുകളും തലപ്പാവ് ധരിച്ച ആളുകൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അവ ഏതോ തലയിക്കെട്ടുന്ന കച്ചവടക്കാരൻ ഉണ്ടാക്കി പ്രചരിപ്പിച്ചതാണ്. അതുപോലെ സ്വലാത്തുൻ ബി അമാമ ഖൈറും മിൻ അൽഫി സ്വലാത്തിൻ ബിലാ അമാമ, തലപ്പാവുള്ള ഒരു നമസ്കാരം തലപ്പാവില്ലാത്ത ആയിരം നമസ്കാരത്തേക്കാൾ പുണ്യമാകുന്നു. വജുമുഅത്തുൻ ബി അമാമ ഖൈറും മിൻ സബ്ഈന അൽഫി ജുമുഅത്തിൻ ബിലാ അമാമ. തലപ്പാവുള്ള തലപ്പാവുള്ള ഒരു ജുമുഅ തലപ്പാവില്ലാത്ത എഴുപതിനായിരം ജുമുഅയേക്കാൾ പുണ്യമാകുന്നു. ഇതൊക്കെ പിൽക്കാലത്ത് വ്യാജമായി പ്രചരിപ്പിക്കപ്പെട്ട മൗലൂകളും അതേപോലെ ദുർബലങ്ങളുമായ റിപ്പോർട്ടുകളിൽ മാത്രം വന്നതാണ്. സ്വഹീഹായ സ്വീകാര്യയോഗ്യമായ വഴിയിൽ തലപ്പാവിന്റെ മഹത്വം പറയാനോ തല മറക്കുന്നതിന്റെ പോരിശ പറയാനോ അത് പ്രേരിപ്പിക്കാനോ ഉള്ള വചനങ്ങൾ ഹബീബായ റസൂലിൽ നിന്ന് നമുക്കിതുവരെ സ്വഹീയായി ഉദ്ധരിക്കപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതേസമയം അള്ളാഹുവിന്റെ റസൂലിന്റെ നാട്ടിലെ ഒരു പൊതുവേഷമാണ്, ആ കൂട്ടത്തിൽ നബിയും അത് സ്വീകരിച്ചിട്ടുണ്ട്. അത് നബിയാകുന്നതിന് മുമ്പുമുണ്ട്, നബിയായതിനു ശേഷവുമുണ്ട്. മക്കത്തെല്ലാവരും അത് സ്വീകരിച്ച വേഷം വേഷമായിരുന്നു. നബിക്ക് മാത്രമല്ല, അവിടുത്തെ മുഅ്മിനീങ്ങൾക്ക് മാത്രമല്ല, സ്വഹാബിമാർക്ക് മാത്രമല്ല, ആ നാട്ടുകാർ നാട്ടുകാരുടെ വേഷമായി അവർ തലയിൽ ഒരു മുണ്ടിടാറുണ്ട് ആ കാലഘട്ടത്തിൽ. ഇക്കാലത്ത് അറബികൾ ഒരു മുണ്ടിടും, അതിന് മേലെ പിന്നെ വട്ടും ഇടും. അതാ നാട്ടിലെ ആചാരമാണ്. നമ്മുടെ നാട്ടിൽ കാലങ്ങളായി നമ്മൾ തുണി ഉടുക്കുന്നു, അതേപോലെ കുപ്പായം ധരിക്കുന്നു. ഉത്തരേന്ത്യക്ക് പോയി കഴിഞ്ഞാൽ അവർ ജുബയും പൈജാമയും ധരിക്കുന്നു. അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അവർ പാന്റും സമാനമായതും സ്വീകരിക്കുന്നു. അത് ഓരോ നാട്ടിലെ വേഷം. അപ്പൊ ആ നാട്ടിലെ വേഷം എന്തോ അത് അവർക്ക് സ്വീകരിക്കാം, ശരീരത്തിന് എതിരല്ലെങ്കിൽ, ഇസ്ലാമിന് വിരുദ്ധമല്ലെങ്കിൽ ആ നാട്ടിലെ ആദത്തായ അവിടുത്തെ സമ്പ്രദായമായ വേഷം അവർക്ക് സ്വീകരിക്കാം. എന്നാൽ അനുവദനീയമായ വേഷമാണ് എന്നർത്ഥം, അല്ല സുന്നത്താണ് എന്നോ അതിന് പ്രത്യേകമായ മഹത്വമുണ്ട് എന്നോ പറയാൻ സ്വീകാര്യയോഗ്യമായ വഴിയിൽ അള്ളാഹു റസൂൽ പഠിപ്പിച്ചതായി നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നില്ല. അള്ളാഹു അഅലം.